പരാതിക്കാരനെ ഭീഷണിപ്പെടുത്തിയ സംഭവം യു ഡി എഫ് നേതാക്കൾക്കെതിരെ പട്ടികജാതി സംരക്ഷണ നിയമപ്രകാരം ക്രിമിനൽ കേസെടുക്കണമെന്ന് നഗരസഭാ ചെയർമാൻ ആവശ്യപ്പെട്ടു. ponnani സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ പെയിന്റിംഗ് പണി നടത്തിയ വ്യക്തിക്ക് പണം നൽകുന്നില്ലെന്ന് ആരോപിച്ച് നഗരസഭാ കൗൺസിൽ യോഗം തടസ്സപ്പെടുത്തിയ പ്രതിപക്ഷം അതേ കരാറുകാരനെതിരെ ആശുപത്രിയിലേക്ക് വിളിച്ചു വരുത്തി പി ആർ ഒക്കെതിരായ പരാതി ഒഴിവാക്കി ഒത്തുതീർപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട വിഷയത്തിൽ ക്രിമിനൽ കേസെടുക്കണമെന്ന് നഗരസഭാ ചെയർമാൻ. ചിത്രകലാ കരാറുകാരനായ സന്തോഷ് കുമാറിന്റെ പരാതി പ്രകാരം ചെയർമാൻ ആശുപത്രി അധികൃതരെ വിളിച്ചു വരുത്തി രേഖകൾ പരിശോധിച്ചതിൽ പലതവണയായി വിവിധ പ്രവർത്തികൾ ചെയ്ത വകയിൽ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരത്തി നൂറ്റി എഴുപത്തഞ്ച് രൂപ ബിൽ തുക ഇനത്തിൽ നൽകാനുണ്ടെന്ന് കണ്ടെത്തി. ഇത് അനുവദിക്കുന്നതിനുള്ള അപേക്ഷയും ബില്ലുകളും സമർപ്പിച്ചിട്ടില്ലെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട രേഖകൾ സഹിതം രണ്ടു ദിവസത്തിനകം അപേക്ഷ സമർപ്പിക്കുവാൻ കരാറുകാരനായ സന്തോഷ് കുമാറിന് നിർദ്ദേശം നൽകി. രേഖകൾ പ്രകാരമുള്ള അപേക്ഷ സമർപ്പിക്കുന്ന മുറയ്ക്ക് താമസം കൂടാതെ ബിൽ തുക അനുവദിക്കുന്നതാണെന്നും ആശുപത്രി സൂപ്രണ്ട് ഉറപ്പു നൽകി. കഴിഞ്ഞ ദിവസം councillor Farhan, youth president Fazal Rahman എന്നിവർ തന്നെ മാതൃശിശു ആശുപത്രിയിലേക്ക് വിളിച്ചു വരുത്തി പി ആർ ഒക്ക് ദോഷകരമായ പരാതി പിൻവലിക്കാൻ നിർബന്ധിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായും ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങവെ പിടിച്ചുവെച്ച് ശകാരിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി സന്തോഷ് കുമാർ യോഗത്തിൽ പരാതിപ്പെട്ടു. തന്റെ ജീവന് ഭീഷണി ഉയർത്തും വിധമുള്ള ഗുണ്ടായിസ നടപടിക്കെതിരെ രേഖാമൂലം പരാതി നൽകാൻ ഒരുങ്ങുകയാണ് താനെന്നും സന്തോഷ് കുമാർ അറിയിച്ചു. യൂത്ത് ലീഗ് നേതാവ് ഫസൽ റഹ്മാനും പ്രതിപക്ഷ കൗൺസിലർ ഫർഹാൻ ബിയവും തന്നെ ആശുപത്രിയിലേക്ക് വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തിയതായി കരാറുകാരൻ സന്തോഷ് നഗരസഭാ ചെയർമാന് പരാതി നൽകി. തനിക്ക് വേണ്ടിയാണ് കൗൺസിൽ യോഗത്തിലും പുറത്തും സമരം നടത്തിയതെന്ന് അവകാശപ്പെടുന്നവർ തന്നെ ഒത്തുതീർപ്പിന് ആശുപത്രിയിലേക്ക് വിളിച്ചു വരുത്തിയത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ലെന്ന് സന്തോഷ് പറഞ്ഞു. ഇനി പരാതിയുമായി നഗരസഭാ ചെയർമാനെ കാണരുതെന്നും പരാതി പിൻവലിച്ചില്ലെങ്കിൽ കൈകാര്യം ചെയ്യുമെന്നാണ് ഭീഷണിയെന്നും സന്തോഷ് ആരോപിച്ചു.
സിവിൽ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന സമയത്ത് പ്രതിപക്ഷ നേതാവ് അത് ഫർഹാൻ ഖാ എന്നെ വിളിച്ച് എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു സിവിൽ സ്റ്റേഷൻ്റെ അടുത്താണ് നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു അത്യാവശ്യമായിട്ട് കുട്ടികളുടെ ആശുപത്രിയുടെ ഫ്രണ്ടിലേക്ക് വായോ, ഒരു കാര്യം സംസാരിക്കാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് തിരക്കാണ്, എനിക്കൊരു കൂട്ടുകാരനെ കാണാനുണ്ട്, അപ്പോൾ അവിടേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ എന്നെ എല്ലാം അത്യാവശ്യമാണ്, എൻ്റെ ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്, കുട്ടികളുടെ ആശുപത്രിയുടെ അടുത്തേക്ക് വേഗം വായോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പിന്നെ സംസാരിക്കാം, ആശുപത്രിയുടെ അന്നത്തെ സംസാരം സംസാരിക്കാനാണെന്നുണ്ടെങ്കിൽ ചെയർമാനെ വെച്ച് ഇന്നലെ ഞങ്ങൾ സംസാരിച്ചതാണ്, അപ്പോൾ അതിലൊന്നും ക്ലിയർ ആയിട്ടില്ല, അവർ പറഞ്ഞത് നുണയാണെന്നുള്ളത് ആണ് അന്ന് ബോധ്യപ്പെട്ടതിൻ്റെ സ്ഥിതിക്ക് ഇന്ന് ബഷീർ സാറും ചെയർമാൻ എല്ലാവരും ഇരുന്നതിന് ശേഷം നമുക്ക് സംസാരിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കേൾക്കാണ്ട് നിർബന്ധമായിട്ട് എന്നെ വിളിച്ച് വരുത്തിയിട്ട് സൂപ്രണ്ടിൻ്റെ റൂമിൽ കൊണ്ടുപോയിട്ട് അവിടെ ഒരു മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവ് എല്ലാവരും ഉണ്ടായിരുന്നു. അതിനുള്ളിൽ സംസാരിക്കുന്നതിൻ്റെ എന്നോട് പറഞ്ഞു, ആ മുസ്ലിം നേതാവ് എന്നോട് പറഞ്ഞതെന്താ വെച്ചാൽ നല്ല രീതിയിൽ നടക്കുന്നൊരു ആശുപത്രിയാണ്, അതുകൊണ്ട് എനിക്ക് കിട്ടാനുള്ള എന്താ വെച്ചാൽ കണക്ക് പറഞ്ഞ് മേടിച്ചിട്ട് പോയിക്കോ, അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ അതും ഇതും സംസാരിക്കാനാണ് നിൽക്കുന്നത് വെച്ചെങ്കിൽ ഈ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങളും നാട്ടുകാരും ഓട്ടോറിക്ഷക്കാരും ഒക്കെ കൂടിയിട്ട് തന്നെ ശരിയാക്കും, അതുകൊണ്ട് വേഗം കണക്ക് കൊടുത്ത് സെറ്റിൽ ചെയ്യാൻ നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഭീഷണിപ്പെടുത്താനാണ് നിന്നെ വിളിച്ചു വരുത്തിയെങ്കിൽ ഞാൻ അവിടുന്ന് പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ സൂപ്രണ്ടിൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങി വേഗം സ്പീഡിൽ നടന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്. അവിടെ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഉണ്ടായിരുന്നു, ആശുപത്രിയുടെ പി ആർ ഒ ഉണ്ടായിരുന്നു, പിന്നെ അവിടെ കുറച്ച് നേതാക്കളൊക്കെ ഉണ്ടായിരുന്നു.
നഗരസഭാ ചെയർമാന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, സ്ഥിരം സമിതി ചെയർമാൻമാരായ Rajeesh Uppala, Sheena Sudesan, T Muhammad Basheer, superintendent doctor Sreeja, secretary പരാതിക്കാരൻ സന്തോഷ് കുമാർ എന്നിവർ പങ്കെടുത്തു. തങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ അഴിമതി നടത്തിയപ്പോൾ പരാതിക്കാരനെ ഭീഷണിപ്പെടുത്തിയ കൗൺസിലർ ഫർഹാൻ സ്വന്തം പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ നിരന്തരം നഗരസഭാ ഭരണസമിതിക്കെതിരെ അടിസ്ഥാനരഹിത ആരോപണങ്ങളുമായി കൗൺസിൽ യോഗം തടസ്സപ്പെടുന്നത് പതിവാണ്. ഇതിന്റെ പേരിൽ യു ഡി എഫ് നേതാക്കളെ തെറ്റിദ്ധരിപ്പിച്ച് നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിക്കുന്നതിനും നേതൃത്വം നൽകിയവർ ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് ചെയർമാൻ ആവശ്യപ്പെട്ടു.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.